അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സിഫാറത്തു ഉത്ബ, ഉത്ബയുടെ മധ്യസ്ഥത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖുറൈശികളുടെയും ഇടയിൽ യോജിപ്പുണ്ടാക്കാൻ, തീരുമാനമുണ്ടാക്കാൻ ഖുറൈശികൾ ഉത്ബയെ മധ്യസ്ഥനായിട്ട് അയച്ച വിവരമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇസ്ദാദൽ മുസ്ലിമൂന കുല്ലയൗമിൻ ഖുവ്വത്തൻ വഉദ്ദ. മുസ്ലിമീങ്ങൾ എല്ലാ ദിവസവും ശക്തിയും തയ്യാറെടുപ്പും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഫലാഖത്ത് ഖുറൈശുൻ ബിദാലിക ദർഅ. ഇതിനാൽ ഖുറൈശികൾ മനപ്രയാസത്തിലായി തീർന്നു. ഫറജൗ അൻ യതഖല്ലസു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ബി ഇർലായി മതാമിഅഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭിലാഷങ്ങൾ, മോഹങ്ങൾ തൃപ്തിപ്പെടുത്തി കൊടുക്കൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും രക്ഷ നേടാം എന്നവർ പ്രതീക്ഷിച്ചു. കഅന്നഹും ജഹിലു ഔ തജാഹലു, അവർ അറിവില്ലാത്തവരോ അറിവില്ലായ്മ നടിക്കുന്നവരോ ആണ്. വകഅന്നഹും നസു ഔ തനാസൗ, അവർ മറന്നവരോ മറവി നടിക്കുന്നവരോ ആയിരിക്കും. ഏത് വിഷയത്തിൽ? അന്നഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈസ ബി റജുലിൻ യംശി മിൻ വറാഇൽ മതാമിഇ അദ്ദുന്യവിയ്യ വൽ മതാലിബി സഹവിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഐഹിക മോഹങ്ങളുടെയോ വൈകാരിക ആവശ്യങ്ങളുടെയോ പിറകിൽ സഞ്ചരിക്കുന്ന ആളല്ലെന്ന കാര്യം അവർ അറിയാത്തതുകൊണ്ടോ അറിവില്ലായ്മ നടിച്ചതുകൊണ്ടോ അതല്ലെങ്കിൽ മറന്നതുകൊണ്ടോ മറവി നടിച്ചതുകൊണ്ടോ ആയേക്കും.
അങ്ങനെ ഫൗഫദു ഇലൈഹി ഉത്ബത്ത് ബിനി റബിയ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് പറഞ്ഞയച്ചു. ഉത്ബത്ത് ബിൻ റബിയനെ പറഞ്ഞയച്ചു. ലി അരിദ അലൈഹി ഉമൂറൻ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി. ലഅല്ലഹു യഖ്ബലു ബഅലഹ, അതിൽ നിന്ന് ചിലതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചേക്കും എന്ന പ്രതീക്ഷയിലാണ് അവർ ഉത്ബനെ അയച്ചത്. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്ബയോട് പറഞ്ഞു, ഖുൽ യാ അബൽ വലീദ് അസ്മാ, പറയൂ അബുൽ വലീദ്, ഞാൻ കേൾക്കാം. ഖാല യബ്ന അഖി, അദ്ദേഹം പറഞ്ഞു, എൻ്റെ സഹോദരപുത്ര, ഇൻ കുന്ത ഇന്നമാ തുരീദു ബിമാ ജിഅ്ത ബിഹി മിൻ ഹാദൽ അംരി മാലൻ, നീ കൊണ്ടുവന്ന ഈ കാര്യത്തിൽ നീ ഉദ്ദേശിക്കുന്നത് സമ്പത്താണെങ്കിൽ, ജമാനാലക മിൻ അംവാലിന, ഞങ്ങളുടെ സമ്പത്തിൽ നിന്നും ഞങ്ങൾ നിനക്ക് സമ്പത്ത് ശേഖരിച്ചു തരാം. ഹത്താ തക്കൂന അക്സറന മാലൻ, അങ്ങനെ നീ ഞങ്ങളിൽ ഏറ്റവും സമ്പത്തുള്ളവനായി മാറും. ഇനി വൈൻകുന്ത ഇന്നമാ തുരീദു ബിഹി ഷറഫൻ, ഇനി നീ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബഹുമാനമാണെങ്കിൽ, സവ്വദ്നാലക്ക സവ്വദ്നാക്ക അലൈന, ഞങ്ങൾ നിന്നെ ഞങ്ങളുടെ നേതാവാക്കാം. ഹത്താ ലാ നഖ്തഅ അംറൻ ദൂനക, അപ്പോൾ നീ ഇല്ലാതെ ഞങ്ങളൊരു കാര്യവും തീരുമാനിക്കുകയില്ല. വൈൻകുന്ത തുരീദു ബിഹി മുൽക്കൻ, ഇനി നീ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജാധികാരമാണെങ്കിൽ, മല്ലക്കിനാക്ക അലൈന, നിന്നെ ഞങ്ങൾ രാജാവായി വാഴ്ത്താം. വൈൻകാന ഹാദല്ലദി യഅ്തീക റഇയൻ, ഇനി നിന്നെ സമീപിക്കുന്നത് ജിന്നിൽപ്പെട്ട വല്ല ജിന്നുമാണെങ്കിൽ, തറാഹു ലാ തസ്തതിയു റദ്ദഹു അൻ നഫ്സിക, ആ ജിന്നിനെ നിന്റെ ശരീരത്തിൽ നിന്നും മാറ്റാൻ നിനക്ക് സാധിക്കുകയില്ലെന്ന് നീ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിൽ, നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ത്വലബ്നാലക ത്വിബ്ബ, ഞങ്ങൾ നിനക്ക് ചികിത്സ തേടാം. മാത്രവുമല്ല വ ബദൽനാ ഫീഹി അംവാലന, ആ കാര്യത്തിൽ ഞങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്യാം.
ഹത്താ നുബരിയക മിൻഹു, ഞങ്ങൾ നിന്നെ അതിൽ നിന്നും സുഖപ്പെടുത്തുന്നത് വരെ, മുക്തമാക്കുന്നത് വരെ ഞങ്ങൾ ചികിത്സിക്കാം. ഫഇന്നഹു റുബ്ബമ അലൈക താബിയു അല റജുലി ഹത്താ യുദാവ മിൻഹു. ഫഇന്നഹു റുബ്ബമ അലൈക അത്താബിയു ഫഇന്നഹു റുബ്ബമ ഗലബ താബിയു അല റജുലി. ചിലപ്പോൾ ജിന്ന് ഒരാളെ കീഴ്പ്പെടുത്തിയെന്ന് വന്നേക്കാം. ഇവിടെ താബി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൈ യത്ബഉൽ ഇൻസാന മിനൽ ജിന്ന്, മനുഷ്യനോട് പിൻപറ്റുന്ന ജിന്നിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫൈന്നഹു റുബ്ബമ ഗലബ താബിയു അല റജുലി, ചിലപ്പോൾ ജിന്ന് ഒരാളെ കീഴ്പ്പെടുത്തിയെന്ന് വന്നേക്കാം. ഹത്താ യുദാവ മിൻഹു, അദ്ദേഹത്തെ അതിൽ നിന്ന് ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നത് വരെ. അപ്പോൾ ആ ചികിത്സ വേണമെങ്കിൽ ഞങ്ങൾ തേടിക്കൊള്ളാം. അങ്ങനെ ഹത്തായിദ ഫറഗ ഉത്ബ, ഉത്ബ തൻ്റെ സംസാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫസ്മഅ മിന്നി, ഇനി എന്നിൽ നിന്ന് നീ ശ്രദ്ധിച്ച് കേൾക്ക്. സുമ്മ ജഅല യത്ലു അലൈഹി മിനൽ ഖുർആനി സൂറത്ത് ഫുസ്സിലത്ത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിൽ നിന്നും സൂറത്തുൽ ഫുസ്സിലത്തിനെ അദ്ദേഹത്തിൻ്റെ മേൽ പാരായണം ചെയ്യാൻ തുടങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം തൻസീലും മിനർ റഹ്മാനിർ റഹീം. കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ ബശീറൻ വനദീറ ഫഅറള അക്സറുഹും ഫഹും ലാ യസ്മഊൻ. ഇതിൻ്റെ ചെറിയ ആശയം പറയാം. ഇത് റഹ്മാനും റഹീമുമായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായിട്ടുള്ളതാണ്. തൻസീലുൻ മിനർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായിട്ടുള്ളതാണ്. കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ, ഉൾക്കൊള്ളാൻ കഴിവുള്ളവർക്ക് വേണ്ടി ഇതിലെ വചനങ്ങൾ വിവരിക്കപ്പെട്ടിട്ടുള്ളതും അറബി ഭാഷയിൽ വായിക്കപ്പെടുന്നതുമായ ഗ്രന്ഥമാണിത്.
ബശീറൻ വ നദീറ, സന്തോഷവാർത്ത അറിയിക്കുന്നതും മുന്നറിയിപ്പ് നൽകുന്നതുമായ ഗ്രന്ഥമാണിത്. ഫഅറള അക്സറുഹും ഫഹും ലാ യസ്മഊൻ, എന്നാൽ അധിക പേരും ഇതിൽ നിന്നും തിരിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്, അവർ കേട്ട് മനസ്സിലാക്കുകയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ഈ ആയത്ത് അദ്ദേഹത്തെ ഓതിക്കേൾപ്പിച്ചു. ഫഅൽഖാ ഉത്ബത്തു യദൈഹി ഖൽഫ ലഹരിഹി, ഈ സമയത്ത് ഉത്ബ തൻ്റെ ഇരു കൈകളും തൻ്റെ പിറകിലേക്ക് വെച്ചു. ഫഅ്തമദ അലൈഹിമ, അങ്ങനെ ആ രണ്ട് കൈയിൻ്റെ മേലും അദ്ദേഹം ആശ്രയിച്ച് ഇരുന്നു. യൻസുത്തു ഇലൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുന്ന ആ ഖുർആനിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഇരു കൈകളിലും അദ്ദേഹം ആശ്രയിച്ചുകൊണ്ട് ഇരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓത്ത് തുടർന്നു. ഹത്താ ഇദന്തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖൗലിഹി തആൽ, ഓതി ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ വചനത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ, ഏതാണ് ആ വചനം? വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാർ വശംസു വൽ ഖമർ ലാ തസ്ജുദു ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദു ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്ന ആയത്തെത്തിയപ്പോൾ സദർ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്തു. വമിൻ ആയാത്തിഹി അല്ലൈലു വന്നഹാർ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാവും പകലും. വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും. ലാ തസ്ജുദു ലിശംസി വലാ ലിൽ ഖമർ, അതുകൊണ്ട് നിങ്ങൾ സൂര്യനോ അല്ലെങ്കിൽ ചന്ദ്രനോ സാഷ്ടാംഗം ചെയ്യാൻ പാടില്ല. വസ്ജുദു ലില്ലാഹില്ലദീ ഖലഖഹുന്ന, ഇവകളെയൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സാഷ്ടാംഗം ചെയ്യുക. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ ആരാധിക്കുന്നവരാണെങ്കിൽ എന്നായത്തെത്തിയപ്പോൾ സജദ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദ് ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ് സമീത യാ അബൽ വലീദ് മാ സമീത, അബുൽ വലീദേ, നീ കേട്ടതെല്ലാം കേട്ടു. ഇനി ഫഅന്ത വദാക്ക, ഫഅന്ത വദാക്ക, ഇനി നീയും അതും, നീ എന്താണോ ഉദ്ദേശിച്ചത് അതും നടക്കട്ടെ എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്ബയോട് പറഞ്ഞു.
ഇൻസറഫ ഉത്ബ ഇലാ അസ്ഹാബിഹി, ഉത്ബ തൻ്റെ അനുയായികളിലേക്ക് തന്നെ തിരിച്ചുപോയി. മൗഹൂദൻ ബിമാ ഫി ഹാദൽ കലാമി മിന ത്വലാവത്തി വൽ ഹലാവ, ഈ വാക്കുകളിലെ ഭംഗിയും മധുരവും ആസ്വദിച്ചവനായിട്ട് ഉത്ബ തൻ്റെ അനുയായികളിലേക്ക് തന്നെ തിരിച്ചുപോയി. ഫഖാല ലഹും, എന്നിട്ട് ഉത്ബ അവരോടായി പറഞ്ഞു, ഇന്നി സമീത്തു ഖൗല, നിശ്ചയം ഞാൻ ഒരു വാക്ക് കേട്ടിരിക്കുന്നു. വല്ലാഹി മാ സമീത്തു മിസ്ലഹു ഖത്ത്, അള്ളാഹുവാണ് സത്യം, ഞാൻ ഇന്നേ വരെ അതിന് സമാനമായത് കേട്ടിട്ടില്ല. വല്ലാഹി മാ ഹുവ ബിശ്ശഅർ, അള്ളാഹുവാണ് സത്യം, അതൊരു കവിതയല്ല. വലാ ബിസ്സഹർ, വലാ ബിസ്സിഹർ, അത് മാന്ത്രികവും അല്ല. വലാ ബിൽ കഹാന, അത് ജ്യോത്സ്യ വചനവും അല്ല. യാ മാഷറ ഖുറൈശ്, ഓ ഖുറൈശി സമൂഹമേ, അത്തിഉനി, ഈ കാര്യത്തിൽ നിങ്ങൾ എന്നെ അനുസരിക്കുവീൻ. വജഅലുഹ ബി, ഇതിനെ നിങ്ങൾ എനിക്കാക്കുകയും ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിൽ വല്ല അപാകതകളും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഞാനാണ്. വഖല്ലു ബൈന ഹാദ റജുലി വബൈന മാ ഹുവ ഫീഹി, ഇദ്ദേഹത്തെയും ഇദ്ദേഹം ഏതൊന്നിലാണോ നിലകൊള്ളുന്നത് അതും നിങ്ങൾ വിട്ടേക്കുക. ഫഅ്തസിലൂ, നിങ്ങൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക. ഫവല്ലാ, അള്ളാഹുവാണ് സത്യം, ലയകൂനന്ന ലി ഖൗലിഹി അല്ലദീ സമീഅതു മിൻഹു, നിശ്ചയം ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കേട്ട വാക്കിന്, ആ വചനത്തിന് ഉണ്ടാവുക തന്നെ ചെയ്യും. നബൗൻ അലീം, വലിയ വർത്തമാനം, വലിയ വാർത്ത ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഫൈൻ തുസിബുഹുൽ അറബു, അറബികൾ അദ്ദേഹത്തിന് വല്ല വിപത്തും എത്തിക്കുകയാണെങ്കിൽ, അറബികൾ അദ്ദേഹത്തെ ആക്രമിക്കുകയാണെങ്കിൽ, ഫഖദ് കുഫീതുമൂഹു ബിഗൈരിക്കും, നിശ്ചയം നിങ്ങൾ ഐശ്വര്യമാക്കപ്പെട്ടവരായിത്തീരും. ഹു, അദ്ദേഹത്തിന്, ബിഗൈരിക്കും, നിങ്ങളല്ലാത്തവരെ കൊണ്ട്, അദ്ദേഹത്തെ സഹായിക്കാൻ നിങ്ങളല്ലാത്തവർ ഉണ്ടാകും. ഇനി വൈൻ യൽഹർ അലൽ അറബ്, അദ്ദേഹം അറബികളെ കീഴടക്കുകയാണെങ്കിൽ, ജയിച്ചടക്കുകയാണെങ്കിൽ, ഫമുൽക്കുഹു മുൽക്കുക്കും, അദ്ദേഹത്തിൻ്റെ അധികാരത്തിലുള്ളതൊക്കെ നിങ്ങളുടെയും അധികാരത്തിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യം നിങ്ങളുടെ രാജ്യമാണ്. വഇസ്സുഹു ഇസ്സുക്കും, അദ്ദേഹത്തിൻ്റെ പ്രതാപം അത് നിങ്ങളുടെയും പ്രതാപമാണ്. വകുന്തും അസ്അദന്നാസ്, നിങ്ങൾ ജനങ്ങളിലേറ്റവും സന്തുഷ്ടരായിത്തീരുകയും ചെയ്യും. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, സഹറക്കല്ലാഹ്, സഹറക്ക, അവൻ നിനക്ക് മാരണം ചെയ്തിരിക്കുന്നു. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, യാ അബുൽ വലീദ്, ഓ അബുൽ വലീദ്, നിനക്ക് അവൻ മാരണം ചെയ്തിരിക്കുന്നു. ബിലിസാനിഹി, അവൻ്റെ നാവ് കൊണ്ട്. ഖാല ഉത്തുബ, അപ്പോൾ ഉത്തുബ പറഞ്ഞു, ഹാദാ റഈ, ഇതാണ് എൻ്റെ തീരുമാനം, എൻ്റെ അഭിപ്രായം. ഫസ്നൗ മാ ബദാലക്കും, നിങ്ങൾക്കെന്താണോ തോന്നുന്നത് അത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, എനിക്ക് ഇത്രേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് എന്ന് ഉത്തുബ അവരോടായി പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.